ഹായ് ഫ്രണ്ട്സേ, അപ്പം നമ്മുടെ പുതിയൊരു വീട്ടിലേക്ക് സ്വാഗതം. എല്ലാവരും ഹാപ്പി സൺഡേ കേട്ടോ. അപ്പം ഞങ്ങളിതേ രാവിലെ ലിജി കുളിച്ച് റെഡി ആയിട്ട് വന്നിരിക്കുക. ഇനി ഒന്ന് മേക്കപ്പ് ഒക്കെ ചെയ്യാൻ വേണ്ടിയിട്ടുണ്ട് കേട്ടോ.
ഉം.
പിന്നെ അതേ ഫുഡ് ഉണ്ടാക്കാൻ പോകണ്ടേ. ഞങ്ങൾ ഇന്നലെ പുട്ടിനുള്ള പൊടിയും പഴമൊക്കെ വാങ്ങിയിട്ട് വന്നിട്ടുണ്ടല്ലോ. അപ്പോൾ പുട്ടൊക്കെ പുഴുങ്ങി പഴമൊക്കെ കഴിച്ചിട്ട് ഞങ്ങൾ ഉച്ചയ്ക്കൊന്ന് പുറത്ത് വരെ പോകാനായിട്ടുള്ള പ്ലാനാണ് കേട്ടോ. എവിടെയെങ്കിലും പോകണം. എല്ലാ ദിവസവും ഹോസ്പിറ്റലിൽ പോകല്ലേ, രാവിലെ ഹോസ്പിറ്റലിൽ പോകണു, വൈകുന്നേരം വരുന്നു, ഹോസ്പിറ്റലിൽ പോകണു, വരുന്നുണ്ട്. അപ്പം ഞങ്ങൾക്ക് അല്ലേ, അപ്പോൾ എവിടെയെങ്കിലും പോകാനായിട്ട് ഒരു പ്ലാന് പ്ലാന് പോകാൻ വെച്ചാൽ ഇന്നിപ്പോൾ ബീച്ചിലോ അവിടെ എവിടെയൊന്നും പോകാനും പറ്റില്ല. കാരണം വെച്ചാൽ ബീച്ചിൽ നല്ല തിരക്കും കാര്യങ്ങളൊക്കെ ആയിരിക്കും. പിന്നെ എവിടെ പോകാൻ പറ്റുമെന്നുള്ളത് ഞങ്ങൾക്ക് അറിയത്തില്ല. ഞങ്ങൾ ഒരുപാട് സെർച്ച് ചെയ്തിട്ട് സ്ഥലമൊന്നും കോഴിക്കോട് എവിടെ നമുക്ക് പോകാൻ പറ്റുന്ന സ്ഥലം ഒരുപാട് സ്ഥലങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നമുക്ക് ചെന്ന് എത്തിപ്പെടാൻ പറ്റുന്ന, വീൽ ചെയറുമായിട്ട് എത്തിപ്പെടാൻ പറ്റുന്ന ചുരുക്കം ചില സ്ഥലങ്ങൾ മാത്രമേ ഉള്ളൂ അല്ലേ. പിന്നെ മെയിനായിട്ടുള്ള നമ്മുടെ ഹൈലൈറ്റ് മാൾ കേട്ടോ. നമ്മളവിടെ പോയി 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 നമ്മൾ മടുത്ത് അല്ലേ ലിജി?
ഉം.
ചിലപ്പോൾ മിക്കവാറും ഞങ്ങളിന്ന് വണ്ടി കയറി അവിടേക്ക് തന്നെ ആയിരിക്കും പോകുന്നല്ലേ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ വെച്ചാൽ രാവിലെ ഞങ്ങൾ പുട്ടും പഴം ഉണ്ടാക്കാൻ പോകണം. ആ വിശേഷങ്ങളിലേക്ക് അടങ്ങാൻ പോകണം. അതിന് മുന്നേ ലിജിനെ ചെറുതായിട്ടൊന്ന് മേക്കപ്പ് ഒക്കെ ചെയ്ത് ചില്ലാക്കി എടുക്കട്ടെ ഞാനൊന്ന്. അപ്പോൾ ജസ്റ്റ് ഇത് കാണിച്ചു തരാം. ജസ്റ്റ് ഒന്ന് ഓടിച്ച് മേക്കപ്പ് എങ്ങനെയാന്നുള്ളത് കാണിച്ചു തരാം കേട്ടോ. ഓക്കെ അല്ലേ?
ഉം.
കാണിക്കാം. ഓക്കെ. അപ്പോൾ അതെ ലിജിനെ മേക്കപ്പും കാര്യങ്ങളൊക്കെ ചെയ്തു. മേക്കപ്പൊക്കെ ഇട്ട് കഴിഞ്ഞതേ ഉള്ളൂ. ഞങ്ങളിനി കഴിക്കാനുള്ള ഫുഡ് ഉണ്ടാക്കിയിട്ടില്ല. അപ്പോൾ പുട്ടുണ്ടാക്കാൻ വേണ്ടി പോകണം അല്ലേ? ഏഹ് അപ്പോൾ ഞങ്ങൾ പുട്ടുണ്ടാക്കാനുള്ള പരിപാടി തുടങ്ങാം.
ഉം.
നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ അല്ലേ?
ഉം.
അപ്പം ഞങ്ങൾ പുട്ടുണ്ടാക്കുന്നതിന് മുന്നേ ഒരു പഴം കഴിക്കാൻ കരുതി. പുട്ടിന് കഴിക്കാൻ വേണ്ടി മേടിച്ച പഴം കേട്ടോ. വിശപ്പ് സഹിക്കാൻ വയ്യാത്തതുകൊണ്ട് ഞങ്ങൾ കഴിക്കാൻ കരുതിയതാ അല്ലേ?
ഉം.
നല്ല ടേസ്റ്റ്.
എനിക്ക് വയ്യ.
വിശപ്പ് തയ്ക്കാൻ വയ്യേ. പത്ത് മിനിറ്റിൽ പുട്ടുണ്ടാക്കി തരും. പുട്ടുണ്ടാക്കാനുള്ള പൊടിയൊക്കെ എടുത്തിട്ടുണ്ട്. ഞങ്ങളിവിടെ പച്ചച്ചിങ്ങ എന്നാണ് കേട്ടോ ഈ പഴത്തിന് വരുന്നത്, അല്ല റോബസ്റ്റാന്നും പറയും. നിങ്ങളവിടെ എന്താ ഈ പഴത്തിൻ്റെ പേര് പറയാന്നുള്ളത് ശരിയാക്കുമല്ലോ അല്ലേ? നീ എന്താ പറയുന്നത്?
എനിക്കറിയില്ല.
അറിയത്തില്ലേ? നിങ്ങളുടെ ഈ പഴം ഇല്ലയോ?
ഇല്ല, ഉണ്ട്.
ഉണ്ടല്ലോ, പിന്നെന്താ?
ആ, ഞാൻ പാട്ട്.
ഇവിടെ മൈസൂർ പഴം എന്നാണെന്ന് തോന്നുന്നു പറയുന്നത്. മൈസൂർ പഴമാണോ? കോഴിക്കോട് ഇതിനെ മൈസൂർ പഴം എന്നാണോ പറയുന്നതെന്ന് അറിയാൻ വയ്യ കേട്ടോ.
കൂട്ടാ.
ഏ
എല്ലാ പാട്ട്. ഞാൻ പറഞ്ഞ
വാഴപ്പഴം എന്നാണ് എല്ലാ പഴത്തിനും ലിജി പറയുന്നത് കേട്ടോ. അതുകൊണ്ട് അവൾക്കറിയില്ല
ഒരു പാട്ടിന്
ഒരു പഴത്തിൻ്റെ
പേര് അത്താ
പ്രോപ്പറായിട്ടുള്ള പേര്, കറക്റ്റായിട്ടുള്ള പേര് ലിജിക്ക് അറിയില്ല കേട്ടോ. അപ്പം നിങ്ങൾ എന്തായാലും നിങ്ങളുടെ നാട്ടിൽ ഈ പഴത്തിന് എന്താ പറയുന്നത് കമൻറ്റ് ചെയ്യും വെറുതെ. അപ്പോൾ ഒരു കാര്യം വിട്ടു കേട്ടോ, പുട്ടുള്ള തേങ്ങ റെഡിയാക്കിയില്ല. അപ്പോഴത്തെ തേങ്ങ ഇതിനകത്ത് ഇളക്കി എടുത്തിട്ട് മിക്സിയിലിട്ട് അടിച്ചെടുക്കണം, ചിരകയില്ലാത്തതുകൊണ്ട്. അപ്പോൾ അതാണ് അടുത്ത പരിപാടി. മതി, കുറച്ചെടുത്താടേ
എന്നിട്ട് അന്വേഷിക്കണം
അരിഞ്ഞെടുക്കുക,
അന്വേഷിക്കണം.
ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞെടുക്കണം.
എന്നാലേ
എന്നാലേ
മിക്സിക്കകത്ത് ഡിസ്ചാർജ് ചെയ്യാവത്തുള്ളൂ.
അപ്പോൾ നമ്മുടെ തേങ്ങ ദേ ഇതുപോലെ നമ്മുടെ ബീഫിനൊക്കെ ഇടുന്ന കണക്ക് കൊത്തി അരിഞ്ഞെടുത്തേട്ടോ. സംഭവം എന്തിനാന്ന് വെച്ചാൽ ഇത് മിക്സിക്കകത്തിട്ടൊന്ന് അടിച്ച് തേങ്ങ തിരികെ എടുക്കുന്ന പോലെ തിരുമ്മി എടുക്കുന്ന പോലെ എടുക്കണം അല്ലേ. ഞാൻ ഒന്ന് എടുത്തിട്ട് വരാം കേട്ടോ. അപ്പോൾ നമ്മുടെ ദേ തേങ്ങ ഞാൻ മിക്സിയിലിട്ട് രണ്ടടി അടിച്ചപ്പോഴത്തേന് സെറ്റ് കേട്ടോ. രണ്ടടിയുടെ ആവശ്യമില്ലായിരുന്നു. ഇതിപ്പോൾ ചമ്മന്തിപ്പൊടി ഉണ്ടാക്കുന്ന രീതിയിൽ തേങ്ങ ഉണ്ടോ ഇത്രയും പെർഫെക്റ്റായിട്ട് പൊടിഞ്ഞിട്ടില്ലേ. ഇനി നമുക്ക് എന്താ വെച്ചാൽ ഇജി തുടങ്ങിയാലോ, നമുക്ക് പുട്ടുണ്ടാക്കാൻ തുടങ്ങിയാലോ.
ആ
അപ്പോൾ പുട്ടുപൊടി എടുത്തൊക്കെ ഞങ്ങൾ പുറത്തിരുന്നുണ്ടാക്കുന്ന വെച്ചാൽ അകത്ത് നല്ല വെട്ടമൊന്നുമില്ല കേട്ടോ, അതുകൊണ്ടാണ് ഞങ്ങൾ പുറത്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ എടുത്തിരിക്കുന്നത് അജ്മിയുടെ പുട്ടുപൊടിയാണ് കേട്ടോ. ഇത് പരസ്യമൊന്നുമല്ല, നമ്മൾ കടയിൽ ചെന്നപ്പോൾ ഷോപ്പുകാരൻ പറഞ്ഞത് ഇത് അടിപൊളി പുട്ടുപൊടിയാണെന്ന് പറഞ്ഞ് അങ്ങനെ വാങ്ങിയാണ് കേട്ടോ, അല്ലേ?
ആ
ഏ പൊട്ടിച്ചിടാം. ഏ അപ്പോൾ ഞാൻ പുട്ടുപൊടി ഒന്ന് ഇതിനകത്തോട്ട് ഇട്ടിട്ട് ഉപ്പ് ഇടണ്ടേ, ഉപ്പെടുക്കണ്ടേ?
ആ ആ
അപ്പോൾ ലിജി എത്ര പൊടി ഇടണമെന്ന് പറയണം കേട്ടോ.
ഉം.
ഏ എത്ര വേണമെന്ന് പറയണേ. നീ പറക്കുന്നില്ല ദൈവമേ.
ഉം.
എനിക്ക് മാത്രമേ അറിയില്ല കേട്ടോ പൊടി പൊടി എത്ര വേണമെന്നുള്ളത്. എനിക്കതൊന്നും അറിയത്തില്ല. ഞാനിത് ഉണ്ടാക്കി കൊടുക്കുന്നത് മാസ്റ്റർ മാത്രമേ ഉള്ളൂ. മാസ്റ്റർ പെട്ടെന്ന് മൊത്തം ഇടണോ? ഏ ഇത്രയും വേണോടി? ഇനി ഇച്ചിരി പൊടിയിട്ടേ ഉള്ളൂ. ഇത് വെച്ചേക്കെന്തിനാ?
ഉം.
പുഴുങ്ങണോ? ആര് കഴിക്കും?
ഉം.
അപ്പം ഇപ്പം പുഴുങ്ങി വെക്കാനോ?
ആ.
ഏ ഓക്കെ, എന്നാൽ വൈകുന്നേരത്തെ കൂടെ അങ്ങ് പുഴുങ്ങി വെക്കാം. ചൂടാക്കിയത് അല്ലേ?
ഉം.
അപ്പം നമ്മുടെ പുട്ടുപൊടി ഇട്ടു. ഇനി നമുക്ക് കുറേ തേങ്ങയും ഉപ്പും കൂടിയിട്ട് ഒന്ന് ചൂ ഒന്ന് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ.
ഉപ്പ്.
ഓക്കെ,
ആ.
ഇത്ര ഇടണോ?
മതി.
മതിയോ? ഇനി തേങ്ങ ഇടട്ടെ.
എന്തോ കാത്തക്കപ്പം.
ഇതോ എന്തോ പൊടിയാ ഇടട്ടെ.
അതെ.
തേങ്ങ തേങ്ങ എത്ര വേണമെങ്കിലും ഇടാം, ഒരു വിഷയമില്ല.
മൊത്തോ
എത്ര ഇട്ടാൽ മതി?
മൊത്തോ.
മൊത്തം ഇട്ടോളല്ലോ. അപ്പം പുട്ടിനകത്ത് മേളി വെക്കണ്ടേ? ശരിക്കട്ടെ,
ആ.
ആദ്യം എല്ലാം ഒന്ന് മിക്സ് ആവട്ടെ, എന്നിട്ട് നമുക്ക് വെള്ളം വെച്ച് ആ വെള്ളം ഒഴിക്കട്ടെ. വെള്ളം എത്ര വേണമെന്ന് പറയണം കേട്ടോ. കറക്റ്റായിട്ട് വെള്ളം മിക്സ് ആയില്ലെങ്കിൽ ചിലതൊക്കെ ഉണ്ടായിട്ട് കിടക്കും അല്ലേ ജി?
ആ.
ഇപ്പം സെറ്റായിട്ടുണ്ടെന്ന് തോന്നില്ലേ?
ആ. പത്ത്.
കുറച്ച് വെള്ളം വേണമല്ലേ?
ആ.
ഇല്ലയോ?
മതി.
ഇത്രയും വെള്ളം മതി.
തേമുടിന്
ഏ
തേമുടിന്
കേട്ടില്ല.
കാഞ്ചി.
ഈ ഒരു ടെസ്റ്റിങ് ഓക്കെയോ?
ആ മതി.
മതിയോ?
ആ
ഓക്കെ. അപ്പം ഞാൻ പോയിട്ട് പുട്ടുകുറ്റി എടുത്തിട്ട് വരട്ടെ. ഇതിപ്പോൾ ഏതാണ്ട് സെറ്റായിട്ടുണ്ട് ഇല്ലേ ജി? ഇത്ര പോരെ?
അമ്മ
ഓക്കെ. അപ്പോൾ നമ്മളിതേ പുട്ട് കുറ്റിയിലേക്ക് പുട്ട് നിറയ്ക്കാൻ പോവാണ് കേട്ടോ.
അതും
അയ്യോ, ആദ്യം തേങ്ങ ഇട്ടില്ല. തേങ്ങ ഇട്ടേക്കാം. തേങ്ങ ഇട്ടേ ഗുണമെന്ന് വെച്ചാൽ ഇളകി വരാൻ എളുപ്പമാണ് പുട്ട്. ഇച്ചിരി തേങ്ങ ഇട്ട് കൊടുത്തേക്കാം ഒരു രസത്തിന്. നേരെയാണോ? അപ്പോൾ ഇത് കൊണ്ടുവച്ചിട്ടെ. ഓക്കെ, അപ്പോൾ നമ്മുടെ പുട്ടുകുറ്റിയിൽ വെള്ളമൊക്കെ സെറ്റാക്കി വെച്ചേക്കായിരുന്നു. ഇനി ഞങ്ങളെടുത്ത് വെച്ച് കൊടുക്കാം. ആ, ഇനി ഇതിൻ്റെ അടപ്പൊന്ന് കണ്ടുപിടിക്കണം കേട്ടോ. ഒന്ന് കണ്ടുപിടിക്കട്ടെ ഇനി. അപ്പോൾ നമ്മുടെ അടപ്പ് സെറ്റായിട്ടുണ്ട്. ഇനി അവിടെ നിന്നിട്ട് പുട്ടിരുന്നിട്ട് വേവട്ടെ. ഇതല്ലേ അടപ്പ്? ഏ അടപ്പ് മാറിപ്പോയോ? ഇത് വേറെ എന്തിൻ്റെ അടപ്പാണ്. അപ്പോൾ നമ്മളിത് പുട്ട് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇതേ പുട്ടുകുറ്റി അതുകൂടി ഞാൻ കൊണ്ടുവന്നു. ആ സൂപ്പർ പുട്ടായിരിക്കും എന്ന് എനിക്ക് തോന്നുന്നു. ആവി വന്നപ്പോൾ എടുത്തതാണ്. കൈയെടുത്ത് വെക്കല്ലേ.
ആ
ആ, ഇതുപോലൊരു പുട്ട് ഞാൻ സ്വപ്നത്തിൽ പോലും കണ്ടിട്ടില്ല.
ആ
കൈ തട്ടിയാ? എങ്ങനെയുണ്ട് പുട്ട്? കഴിച്ചു നോക്കാതെ അങ്ങനെ പറയില്ലേ?
സൂപ്പർ ഉണ്ട്
എങ്ങനെയുണ്ട്?
ഹൺഡ്രഡ് സൂപ്പർ.
കണ്ടിട്ട് സൂപ്പറാണല്ലേ? ഏ ആ പഴം വേണ്ടേ?
മുഴുവൻ ഞങ്ങൾ കഴിക്കും.
ഇത്രയും കഴിക്കില്ലല്ലോ.
കഴിക്കും.
കഴിക്കോ? ഓക്കെ, ഞാൻ പഴം എടുത്തിട്ടെ.
അതെന്താന്ന് വെച്ചാൽ ഡയറ്റിലല്ലേ,
അതെന്താണെന്ന് വെച്ചാൽ ആ അപ്പോൾ ഞങ്ങൾ രണ്ട് നേരമല്ലേ ഫുഡ് കഴിക്കുള്ളൂ.
അപ്പം
അപ്പോൾ രാവിലെ എന്തായാലും ഇത്രയും ഫുഡ് കഴിക്കും, വൈകുന്നേരം ഇച്ചിരി ഫുഡ് കഴിക്കും കേട്ടോ. അതാണ് ഞങ്ങളുടെ ബ്രേക്ക്ഫാസ്റ്റ്.
അത്രയും കഴിക്കാതെ.
ബ്രഞ്ചായിപ്പോയി കേട്ടോ. സമയം പന്ത്രണ്ട് മണിയായിട്ടുണ്ട്. ബ്രഞ്ചായിപ്പോയി ഇപ്പം അല്ലേ?
ആ
ബ്രേക്ക്ഫാസ്റ്റും ലഞ്ചും കൂടെ ആയിപ്പോയി.
ആ
അപ്പോൾ ഞാൻ കൈമാറ്റിക്കേ പഴം കൂടെ എടുത്തുകൊണ്ട് വരാം. അത്യാവശ്യം വെന്ത് കേട്ടോ പുട്ട്. ആണ്ടേ വെന്തിട്ടുണ്ട്. ഇച്ചിരി കഴിച്ചു നോക്കട്ടെ. ഓ സൂപ്പർ സൂപ്പർ പുട്ടുപൊടി കേട്ടോ. അപ്പോൾ ഞാൻ അടുത്ത പുട്ടുകൂടെ വെക്കട്ടെ. അവിടെ ഉണ്ട്. എങ്ങനെയുണ്ട് ലിജി പുട്ടും പഴവും? സൂപ്പറാണോ? അപ്പോൾ ഞങ്ങളുടെ ഇന്നത്തെ ഞായറാഴ്ച ദിവസത്തെ ബ്രേക്ക്ഫാസ്റ്റ് വിശേഷങ്ങളൊക്കെയായിരുന്നു രാവിലെ കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഉച്ചയായിട്ടുള്ള വിശേഷമായിട്ട് അടുത്ത വീഡിയോയിൽ വരാം. അപ്പോൾ എല്ലാവർക്കും
വേണം.
ബായ്.